കവിത ലഹരിയുടെ ഗർത്തം. ലഹരിയുടെ ഗർത്തം. രചന ആലാപനം അജിത് ലാൽ തകഴിയിൽ. തമസിൻ മഹാഗർത്ത ശൂന്യതയിലേക്ക് നമ്മെ നയിപ്പതീ ലഹരിയല്ലോ. തമസിൻ മഹാഗർത്ത ശൂന്യതയിലേക്ക് നമ്മെ നയിപ്പതീ ലഹരിയല്ലോ. പർവതമാകുന്ന ലഹരിഗന്ധകൾ കോർക്കുന്നു മാനവഗാത്രങ്ങളിൽ. പർവതമാകുന്ന ലഹരി തന്ത്രകൾ കോർക്കുന്നു മാനവഗാത്രങ്ങളിൽ. ബാല്യമേ ലഹരിയുടെ കണ്ണിൽ നീ നോക്കരുത്, ആ ക്രൗര്യം നിന്നിൽ പതിയരുതേ. ബാല്യമേ ലഹരിയുടെ കണ്ണിൽ നീ നോക്കരുത്, ആ ക്രൗര്യം നിന്നിൽ പതിയരുതേ. ലഹരിക്ക് എതിരായ ശബ്ദങ്ങൾ ശ്രവിക്കണം, പിന്നെ പ്രതിരോധമാക്കണം ചെറുബാല്യരേ. ലഹരിക്ക് എതിരായ ശബ്ദങ്ങൾ ശ്രവിക്കണം, പിന്നെ പ്രതിരോധമാക്കണം ചെറുബാല്യരേ. കൗമാരമേ നിങ്ങൾ ലഹരി തൻ വാസന ശ്വസിക്കരുതേ, പിന്നെ മുൻവേദിയാകണം അതിനെതിരായി. കൗമാരമേ നിങ്ങൾ ലഹരി തൻ വാസന ശ്വസിക്കരുതേ, പിന്നെ മുൾവേദിയാകണം അതിനെതിരായി. രുചിക്കരുതു ലഹരിതൻ സ്വാദിനെയും അതു നൽകും മധുരവും നുണയരുതേ. രുചിക്കരുത് ലഹരി തൻ സ്വാദിനെയും അതു നൽകും മധുരവും നുണയരുതേ. യുവത്വമേ ലഹരിയെ ആർത്തിയാൽ പുണരരുതേ, അതു ലഭ്യമാമിടങ്ങളിൽ ഉഴലരുതേ. യുവത്വമേ ലഹരിയെ ആർത്തിയാൽ പുണരരുതേ, അതു ലഭ്യമാമിടങ്ങളിൽ ഉഴലരുതേ. ലഹരിക്കു ചുംബനം നൽകരുതു നിങ്ങളോ, കാവലാളാകണം സ്നേഹിതർക്കും. ലഹരിക്കു ചുംബനം നൽകരുതു നിങ്ങളോ, കാവലാളാകണം സ്നേഹിതർക്കും. മധ്യവയസ്കരെ നിങ്ങളോ ലഹരിക്കു വാഴുവാനിടങ്ങൾ നൽകരുതേ.
മധ്യവയസ്കരെ നിങ്ങളോ ലഹരിക്ക് വാഴുവാനിടങ്ങൾ നൽകരുതേ. നിങ്ങളോ അറുക്കണം ലഹരി തൻ താങ്ങുകൾ, ശൃംഖല കണ്ണികൾ അരിഞ്ഞിടേണം. നിങ്ങളോ അറുക്കണം ലഹരി തൻ താങ്ങുകൾ, ശൃംഖല കണ്ണികൾ അരിഞ്ഞിടേണം. വാർദ്ധക്യമേ നിങ്ങൾ ലഹരി തൻ കൊടും ചതി അത് ചൊല്ലി നൽകണം പുരുഷാന്തരങ്ങൾക്ക്. വാർദ്ധക്യമേ നിങ്ങൾ ലഹരി തൻ കൊടും ചതി അത് ചൊല്ലി നൽകണം പുരുഷാന്തരങ്ങൾക്ക്. അണയാത്ത തീക്കനൽ നൽകിടേണം പിന്നെ അണയാത്ത തീക്കനൽ ചൊല്ലിടേണം. അണയാത്ത തീക്കനൽ നൽകിടേണം പിന്നെ അണയാത്ത തീക്കനൽ ചൊല്ലിടേണം. ഈ ഹ്രസ്വമാമുയിരിന് ലഹരി വേണ്ട പിന്നെ ലഹരി തൻ മാസ്മര കൂട്ടു വേണ്ട. ഈ ഹ്രസ്വമാമുയിരിന് ലഹരി വേണ്ട പിന്നെ ലഹരി തൻ മാസ്മര കൂട്ടു വേണ്ട. ലഹരിയോ എന്നും ക്ഷണിച്ചിടും നമ്മെ പലഭാവങ്ങളിൽ പില രൂപങ്ങളിൽ. ലഹരിയോ എന്നും ക്ഷണിച്ചിടും നമ്മെ പലഭാവങ്ങളിൽ പിന്നെ രൂപങ്ങളിൽ. നൂറു നിറങ്ങളിൽ മയക്കുവാൻ ഈ ലഹരി വ്യാജമാം പൊയ്മുഖമണിഞ്ഞിടുന്നു. നൂറു നിറങ്ങളിൽ മയക്കുവാൻ ഈ ലഹരി വ്യാജമാം പൊയ്മുഖം അണിഞ്ഞിടുന്നു. നാം ഒന്നായി അരിയണം ലഹരി തൻ ചിറകുകൾ, ഒപ്പം എതിർപ്പിൻ ജ്വാലകൾ തെളിച്ചിടേണം. നാം ഒന്നായി അരിയണം ലഹരി തൻ ചിറകുകൾ, ഒപ്പം എതിർപ്പിൻ ജ്വാലകൾ തെളിച്ചിടേണം. ലഹരിയുടെ ചിത്രം നമുക്കു വേണ്ട ഇനി നമുക്ക് വേണ്ട, സമസ്ത സമാജവും ഉറച്ചിടേണം. ലഹരിയുടെ ചിത്രം നമുക്ക് വേണ്ട ഇനി നമുക്ക് വേണ്ട, അത് സമസ്ത സമാജവും ഉറച്ചിടേണം. ആഘോഷത്തിമിർപ്പിനും ലഹരി വേണ്ട, ഉന്മാദക ദ്രവ്യങ്ങൾ വർജിക്കണം. ആഘോഷത്തിമിർപ്പിനും ലഹരി വേണ്ട, ഉന്മാദക ദ്രവ്യങ്ങൾ വർജിക്കണം. തലമുറകൾ ദ്രവിപ്പിക്കും ലഹരിയെ തുരത്തണം, നമുക്കൊന്നായി ഒന്നായി ഒരുമിക്കണം. തലമുറകൾ ദ്രവിപ്പിക്കും ലഹരിയെ തുരത്തണം, നമുക്കൊന്നായി ഒന്നായി ഒരുമിക്കണം.
പർവ്വതമാകുന്ന ലഹരിതൻ ദംഷ്ട്രകൾ കോർക്കുന്നു മാനവഗാത്രങ്ങളിലും. പർവ്വതമാകുന്ന ലഹരി തൻ ദംഷ്ട്രകൾ കോർക്കുന്നു മാനവഗാത്രങ്ങളിലും. തമസിൻ മഹാഗർത്ത ശൂന്യതയിലേക്ക് നമ്മെ നയിപ്പതീ ലഹരിയല്ലോ. തമസിൻ മഹാഗർത്ത ശൂന്യതയിലേക്ക് നമ്മെ നയിപ്പതീ ലഹരിയല്ലോ. ലഹരിയുടെ ഗർത്തം കവിത. രചന ആലാപനം അജിത് ലാൽ തകഴിയിൽ. നന്ദി, നമസ്കാരം.